സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലാണ്, Kottakkal ബൈപ്പാസിൽ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഏകദേശം കൂടുതൽ 2 മാസം മുമ്പാണ് അവസാനമായിട്ട് Kottakkal ബൈപ്പാസിൽ വീഡിയോ ചെയ്തത്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു Kottakkal ബൈപ്പാസിൽ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ 2 മാസം കഴിഞ്ഞിട്ട് വരുമ്പോൾ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്നുള്ളത്. ഏതായാലും നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാർച്ച് പകുതിയോട് കൂടിയിട്ട് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് കൂടെ ഒക്കെ എന്തായാലും വാഹനം ഓടാൻ തുടങ്ങും. 2 വയഡക്റ്റ്, ഒന്നിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ബിറ്റുമിൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. അതേപോലെ മറ്റേതിൻ്റെ വയഡക്റ്റിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് മുട്ടിക്കണ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വിശദമായിട്ടുള്ള കാഴ്ചകൾ കണ്ടോളൂ, ആസ്വദിച്ചോളൂ. പിന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ, ഫെർടെക് എന്ന കമ്പനിയാണ്. ഫെർടെക്കിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ കേരളത്തിലെ നമ്പർ 1 സ്റ്റീൽ വിൻഡോ നിർമ്മാതാക്കളാണ് ഫെർടെക് എന്ന കമ്പനി. കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. തുരുമ്പിനെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള നിർമ്മാണം, അതാണ് ഇവരെ പ്രത്യേകത. പരമാവധി വെൽഡിംഗ് ഒഴിവാക്കിയിട്ടുള്ള നിർമ്മാണമാണ്. കേരളത്തിൽ 14 ജില്ലയിലും ഇവർക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിക്കാന്നുണ്ടെങ്കിൽ ഇവരെ ഡീറ്റെയിൽ അറിയാൻ പറ്റും. അപ്പോൾ മറക്കണ്ട, Fertech steel window and doors set. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞിട്ടുള്ള Kottakkal, കോട്ടക്കലിൻ്റെ മണ്ണിലൂടെ വരുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ബൈപ്പാസ്, Kottakkal bypass നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തതിലേറെ നല്ല അപ്ഡേറ്റുകളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അടുത്ത മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേന് ഇതൊക്കെ തുറന്നു കൊടുക്കണം. അതുകൊണ്ട് തന്നെ നല്ല വേഗത്തിലാണ് ഇപ്പോൾ പണി തീരാനുള്ള ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ദേശീയപാത കടന്നു പോകുന്ന സൈഡ് ഏറ്റവും നല്ല മനോഹരത നിറഞ്ഞ ഭാഗം ഏതാണെന്ന് വെച്ചാൽ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, അത് ഈ കാണുന്ന Kottakkal ബൈപ്പാസാണ്. Kottakkal ബൈപ്പാസിൽ 2 വയഡക്റ്റ് വന്നിട്ടുണ്ട്. കോയിച്ചന ഭാഗത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. കോയിച്ചന ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം നടന്നപ്പോൾ ഇവിടെ ഒരു മല പോലെ JSB അതേപോലെ മെറ്റൽ, എംസാൻഡ്, പാറപ്പൊടി ഒക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടങ്ങളെ ഫുള്ളായിട്ട് അതൊക്കെ തുടച്ച് കൊണ്ടുപോകണ പോലെ ഫുള്ള് കൊണ്ടുപോയിക്കാണ്ട് അവിടെ വെറ്റ് മിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിൽ DBM ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. കോയിച്ചനമ്പ നമ്മളിങ്ങനെ നേരെ പോയിക്കാന്നുണ്ടെങ്കിൽ Kottakkal ബൈപ്പാസിൻ്റെ അവസാനം നമ്മളെ സ്വാഗതമാട് ചെനക്കല ഭാഗത്ത് വരെ നമുക്കിപ്പോൾ ബൈക്കായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അമ്മാതിരി മാറ്റാണ് Kottakkal ബൈപ്പാസിൽ നടന്നിട്ടുള്ളത്. സോയിൽ നെയിലിങ്ങിൻ്റെ അവസാന അറ്റകുറ്റപ്പണികൾ, അതായത് ആ ഗ്രൗട്ട് അടിച്ച് കയറ്റുന്നതും ഒന്ന് ബലപ്പെടുത്തുന്ന പണികളും മുകളിൽ ആ ക്രാഷ് ബാരിയർ വെച്ച സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്യുന്ന നല്ല അലുവക്കെട്ട് പോലെ നല്ല വൃത്തിക്ക് കോൺക്രീറ്റ് ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണെടുത്തിട്ടാണ് പാത കടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മളെ കാക്കഞ്ചേരി ഉള്ളത് പോലെ നല്ല ഉയര വ്യത്യാസമുണ്ട് സർവീസ് റോഡും മെയിൻ റോഡും തമ്മിൽ. ഈ മെയിൻ റോഡ് ഇങ്ങനെ ഈ മണ്ണെടുത്ത് പാത നിർമ്മിക്കുന്ന സ്ഥലത്തൊക്കെ ഡ്രെയിനേജ് ഉണ്ടാവും കേട്ടോ. രണ്ട് സൈഡിലും ചിലപ്പോൾ ഡ്രെയിനേജ് ഉണ്ടാകും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡിലേക്ക് സ്ലോപ്പ് ആക്കിയിട്ട് അവിടെ ഡ്രെയിനേജ് ഉണ്ടാകും. അതൊക്കെ ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ടാകും. ഈ ഭാഗത്തൊക്കെ DBM കഴിഞ്ഞതാട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഈ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഇതിൻ്റെ ഒരു വൃത്തി ഇങ്ങോട്ട് കാണുന്നുണ്ട്. നല്ല അടിപൊളി. നമ്മളങ്ങനെ നൂല് വെച്ചൊക്കെ കട്ട് ചെയ്യുമല്ലോ, നൂല് വെച്ച് കട്ട് ചെയ്യണ ആ ഒരു വൃത്തിക്കാണ് ഇവിടെ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി. ഇതാണ് പാലച്ചിറമാട് ഓവർപാസ്. നമ്മൾ ദേശീയപാതയുടെ പണി നടക്കുമ്പോൾ നമ്മൾ പല സ്ഥലത്തും പോയിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു ഓവർപാസ് നമ്മൾ കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ല. ഇതാണ് ഏറ്റവും കൂടുതൽ ഉയരം കൂടുതലുള്ള, അതായത് വാളിന് അല്ലാന്നുണ്ടെങ്കിൽ പിയറിന് ഏറ്റവും കൂടുതൽ ഉയരമുള്ള ഓവർപാസ് ഇതാട്ടോ. ഇവിടെ നോക്കിയാൽ ഇങ്ങോട്ട് ആ കാണുന്നതാണ് ചങ്കുവെട്ടി. ഞങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയണേ, റോഡ് കണ്ടങ്ങൾ ഫുൾ സെറ്റ്. പണികൾ ഏകദേശം കഴിഞ്ഞു. മാർച്ച് പകുതിയോട് കൂടിയിട്ട് Kottakkal ബൈപ്പാസിലൂടെ ആളുകൾക്ക് ചീറിപ്പാഞ്ഞു പോകാം. യുദ്ധകാല അടിസ്ഥാനത്തിലാണ് പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നല്ല എപ്പോഴും. ആ ഉയരം കൂടുതലുള്ള ഓവർപാസ് എന്ന് പറഞ്ഞല്ലോ, ഉയരം കൂടുമ്പോഴും അതിൻ്റെ അടിയിൽ ബാക്കിയുള്ള സ്ഥലത്തേക്ക് ഇതേപോലെ കോറി വേസ്റ്റ് നിറച്ചിട്ടാണ് ആ ഹൈറ്റ് കറക്റ്റ് ആക്കണത്. നല്ല ഉയരാട്ടോ, ഏകദേശം 12 11.5 മീറ്റർ ആയിട്ട് ഉയരമുണ്ട്. അപ്പോൾ ഇത് ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് വേൻ്റെ ആ ഭാഗത്ത് വീഡിയോ ചെയ്യാൻ വേണ്ടി പോയപ്പോഴും ഇതേ കാഴ്ച നമ്മൾ കണ്ടിന്യൂ. ഓവർപാസിൻ്റെ ആ ഒരു ഹൈറ്റ് ലെവലാക്കുന്നത് ഏകദേശം 5.50 മീറ്റർ ആയിരിക്കും. അതിന് മുകളിലായിരിക്കും സാധാരണ ഓവർപാസിൻ്റെ ഉയരം കേട്ടോ. അതായത് BC ചെയ്തതിന് ശേഷം 5.50 മീറ്റർ ഉയരം ഉണ്ടാകും. അതാണ് ഓവർപാസിന് സാധാരണ കണക്കാക്കുന്ന ഉയരം കേട്ടോ. അതിൽ കൂടുതലുണ്ടാകും. 5.5 മുതൽ 6 മീറ്റർ വരെ ആ ഒരു ഉയരം അത്ര തന്നെ ഉണ്ടാവുള്ളൂ, അതിലേർക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് Kottakkal ബൈപ്പാസിലെ ഒന്നാമത്തെ വയഡക്റ്റ്. ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെയൊക്കെ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കൂ, ആ റോഡ് അങ്ങോട്ട് മുട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ആ പാലത്തിൻ്റെ മുകളിൽ ചെറിയൊരു തോടുണ്ട്. ആ തോടിന് അപ്പുറത്തും ഇപ്പുറത്തും മണ്ണിട്ടുയർത്തുന്ന പണികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കണ്ട വയഡക്റ്റ് അങ്ങോട്ട് മുട്ടി. ഇതാണ് ഞാൻ പറഞ്ഞത്, യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പണികളാണ് Kottakkal ബൈപ്പാസിൽ ഈ 2 മാസം കൊണ്ട് നടന്നത്. ഇനി വളരെ കുറഞ്ഞ ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനേക്കാളേറെ വേഗത്തിലായിരിക്കും ബാക്കിയുള്ള പണികൾ നടത്തുക. ഇവിടെയൊക്കെ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ റീച്ചിലും മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് 0 തുടങ്ങിയിട്ട് ഇപ്പോൾ 273 ഭാഗം വരെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ മണ്ണിട്ടുയർത്തിയ ഭാഗം. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഉയരത്തിൽ കട്ട വെച്ച് മണ്ണിട്ടുയർത്തിയതാണ്. ചെറിയൊരു തോട് കുറുകെ പോകുന്നുണ്ട്. ആ തോടിനെ സൈഡിലോട്ട് മാറ്റിയിട്ട് സ്റ്റീം ഡ്രെയിൻ ചെയ്തിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. കണ്ടങ്ങൾ ഫുൾ മുട്ടി. ഈ വയഡക്റ്റിൻ്റെ ഭാഗത്തൊന്നും സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. അതേപോലെ ആ തോടിൻ്റെ സൈഡിലൊന്നും സർവീസ് റോഡ് ഉണ്ടാവില്ല കേട്ടോ. അവിടെ ഒന്നും സർവീസ് റോഡ് ഉണ്ടാവില്ല, കുറച്ച് അപ്പുറത്താക്കാണ് ഇതൊക്കെയാണ്. ഇതിലൂടെയാണ് കോഴിക്കോട് നിന്ന് തിരൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ എക്സിറ്റ് ആവേണ്ടത്. ഇവിടുന്ന് വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് സർവീസ് റോഡുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാനുള്ള സ്ഥലത്ത് മാത്രം കേട്ടോ. അല്ലാതെ Kottakkal ബൈപ്പാസിൽ പൂർണ്ണമായിട്ടും സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. വയലുള്ള ഭാഗത്തൊന്നും സർവീസ് റോഡ് ഉണ്ടാവില്ല. മെർജിങ് പോയിൻ്റെ ഭാഗത്ത് മാത്രമാണ് സർവീസ് റോഡ് കൊടുത്തിട്ടുള്ളത്. ആ വയഡക്റ്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ തിരൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു സൈഡിലൂടെ ഇങ്ങനെ അരു ചേർന്നിട്ട് ഇങ്ങനെ കയറി പോകുക. അതേപോലെ കോഴിക്കോട് ഭാഗത്തു നിന്ന് രാമനാട്ടുകര ഭാഗത്തു നിന്നൊക്കെ തിരൂർ പോകേണ്ട വാഹനങ്ങൾ ആ അരു കൂടെ ഇങ്ങനെ ചേർന്നിട്ട് സർവീസ് റോഡിലൂടെ ഇങ്ങനെ പോയിക്കാണ്ട് പാലത്തിനടിയിൽ കൂടെ ഇങ്ങനെ യൂട്ടേൺ എടുത്ത് ഇങ്ങനെ അങ്ങോട്ടും പോവുക. അടിയിൽ കൂടെ പോണ റോഡാണ് തിരൂർ Kottakkal റോഡ്. അവിടെ അത്യാവശ്യം 3 സ്പാനുള്ള ചെറിയൊരു ഫ്ലൈ ഓവർ കൊടുത്തിട്ടുണ്ട്. ഭാവിയിൽ സംസ്ഥാന പാതയുടെ വികസനം കണക്കിലെടുത്താണ് ഇതേപോലെ 3 സ്പാനുള്ള ഫ്ലൈ ഓവർ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഓവർപാസൊക്കെ നല്ല വീതിയിൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി ബൈപ്പാസിൽ നമ്മളെ ബാലുശ്ശേരി ഉള്ളേരി റോഡിന് കുറുകെയുള്ള ആ ഒരു ഓവർപാസ് ഉണ്ടല്ലോ, അത് ചെറിയ വീതിയിൽ ആ റോഡിൻ്റെ അതേ വീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പുതുതായി നിർമ്മിക്കുന്ന ദേശീയപാതയിൽ ഏറ്റവും വീതി കുറഞ്ഞ ഓവർപാസ് ഏതാണെന്ന് വെച്ചാൽ ഉത്തരം പറഞ്ഞോളേണ്ടി ആ കൊയിലാണ്ടി ബൈപ്പാസിലുള്ള ഓവർപാസ് കിട്ടും. അപ്പോൾ ഇവിടെ നെല്ല് കൊയ്യാനായിട്ടുണ്ട്, അതാണ് ആ പച്ചപ്പ് കുറച്ച് കുറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി മൊഞ്ച് കൂടിയിരുന്ന സുഹൃത്തുക്കൾ. ഏതായാലും മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ദേശീയപാത കടന്നു പോകുന്ന സൈഡിൽ ഏറ്റവും മനോഹരിത നിറഞ്ഞ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു Kottakkal bypass. ഓരോ സ്ഥലത്തിനും ഓരോരോ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ഉണ്ടാകും. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ബൈപ്പാസ്, തലശ്ശേരി മാഹി ബൈപ്പാസിൽ അത് വേറെ. രണ്ടാമത്തെ റീച്ചിലെത്തുമ്പോൾ വയഡക്റ്റ് അല്ല വട്ടപ്പാറ വയഡക്റ്റ്, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റിപ്പുറത്ത് കുറച്ച് അപ്പുറത്ത് കേൾക്കുന്ന നല്ല അടിപൊളി നെൽപ്പാടത്തിന് നടുവിലൂടെ ഇങ്ങനെ റോഡ് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും നല്ല അടിപൊളി സ്ഥലം ഇതാണ്. ഇവിടെ സർവീസ് റോഡ് ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തിരൂര് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ ഒരു മെർജിങ് പോയിന്റിൽ നിന്നാണ് എൻട്രി ആവേണ്ടത്. ഈ ഭാഗം മുതൽ അടുത്ത വയഡക്റ്റ് വരെ സർവീസ് റോഡ് നഹി ഹേ, സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ തലപ്പാടി ഭാഗത്തും ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തു 3 ദിവസം കഴിഞ്ഞതിന് ശേഷം, സോറി രണ്ടാമത്തെ ദിവസം അവിടെ ലൈൻ മാർക്കിംഗ് തുടങ്ങി. ഇവിടൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ കണ്ട ഒരു സൈഡിൽ കഴിഞ്ഞു, ബിറ്റുമിൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. മറ്റേ സൈഡിൽ തകൃതിയിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ ഗ്രേഡിംഗ് പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രേഡർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മണ്ണിങ്ങനെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് മേൽപ്പാലത്തിൻ്റെ വീഡിയോ എവിടെടാ എന്ന് ചോദിക്കുന്ന സുഹൃത്തുക്കളെ, പാലത്തിൻ്റെ പണി ഒരു മാസം കൊണ്ട് പൂർണ്ണമായിട്ടും കഴിയും. അപ്പോൾ നമുക്ക് അടിപൊളി വിഷ്വൽ കിട്ടും. അതുകൊണ്ട് മാറ്റി വെച്ചതാണ്, എപ്പോഴെപ്പോഴും ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്നാണ് രണ്ടാമത്തെ വയഡക്റ്റ് ആരംഭിക്കുന്നത്. വയഡക്റ്റിനോട് ചേർന്നിട്ട് വയഡക്റ്റിലോട്ട് ഇപ്പോൾ വാഹനങ്ങൾ കയറുന്നുണ്ട്. വയഡക്റ്റിൻ്റെ മുകളിലാണ് ഞാൻ എൻ്റെ വണ്ടി നിർത്തിയത്. എൻ്റെ വണ്ടി മാത്രമല്ല, ഇവരെ 10 വീലുള്ള വണ്ടിയും 12 വീലുള്ള JCB എഞ്ചിനീയർമാരും അങ്ങോട്ടൊക്കെ തെലങ്ങും മെലങ്ങും പോണതും ഇവിടുത്തെ ആളുകൾ നടക്കാൻ വരുന്നതും ഒക്കെ ഇപ്പോൾ ഈ വയഡക്റ്റിൻ്റെ മുകളിലാണ്. കണ്ടങ്ങളെ, ഇവിടെ ഒരു സൈഡിൽ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ സൈഡിൽ, അതായത് ഇടത് സൈഡിൽ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ എക്സ്പാൻഷൻ ജോയിനിങ് ചെയ്യുന്ന വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മക്കളെ, ഒരു രക്ഷയില്ല, അടിപൊളി. എന്താ കാഴ്ച! ഒരു സൈഡിലൊക്കെയാണ് തലയെടുപ്പോട് കൂടെ തെങ്ങുകൾ, മറു സൈഡിലും മനോഹരമായിട്ടുള്ള തെങ്ങിൻ തോപ്പ്. അപ്പോൾ തെങ്ങിൻ തോപ്പിന് നടുവിലൂടെ വിശാലമായിട്ടുള്ള വയഡക്റ്റ്. ആ വയഡക്റ്റിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഇങ്ങനെ ആറുവരിയിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുമ്പോണ്ട് സുഹൃത്തുക്കളെ, ആ ഗ്ലാസ് ഒന്ന് മെല്ലെ ഒന്ന് താത്തിക്കേണ്ടി നല്ല തണുത്ത കാറ്റ് ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ പോകാം. വല്ലാതെ ആസ്വദിക്കണ്ട, താഴെ വീണിക്കാന്നുണ്ടെങ്കിൽ തവിട് പൊടിയാകും. നല്ല ഉയരത്തിലാണ് ഇവിടെ വയഡക്റ്റ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പകുതി ഭാഗം വയഡക്റ്റ് കട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. ഇവിടെ മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. കണ്ട ഇപ്പോൾ ഈ സൈഡിലുണ്ടെങ്കിൽ അവിടെ CTSPയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഭാഗത്ത് വലത് സൈഡിൽ ഇതുവരെ വയഡക്റ്റാണ്. ഇവിടെ കണ്ടങ്ങള് എന്തോരം മാറ്റാണ് മാറിയിരിക്കണോ. അത് നോക്കിയാണെങ്കിൽ ഈ സംഭവം സെറ്റിട്ട് ഒരു രക്ഷയില്ല. എന്തോരം താഴ്ചയുള്ള ഭാഗമാണ്. അത്ര ഉയരത്തിൽ കോൺക്രീറ്റ് വാളൊക്കെ കെട്ടി മണ്ണ് ലെവലാക്കി ഒരേ ലെവൽ വാട്ടർ ലെവൽ കണക്കാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാനിപ്പോൾ നമ്മളാ പാലത്തിൻ്റെ തുടക്കത്തിൽ നിന്നാണ് ഡ്രോൺ ഫ്ലൈ ചെയ്ത്. ആ ഭാഗവും ഈ ഭാഗവും തമ്മിൽ ഇപ്പോൾ ഡ്രോൺ നിൽക്കണ എത്ര മീറ്റർ ഉയരത്തിലാരോ? 95 മീറ്റർ ഉയരത്തിലാണ്. ആ ഭാഗത്ത് നിന്ന് ഏകദേശം 30 മീറ്റർ ഉയരത്തിൽ നിന്ന് ഞാൻ പൊക്കിയത്, 30 അല്ല 27 മീറ്ററിൽ. അപ്പം നല്ല ആൾട്ടിറ്റ്യൂഡിൽ നല്ല വ്യത്യാസമുണ്ട്. അതായത് വയഡക്റ്റ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ഒരു സ്ഥലത്ത് സമനിരപ്പല്ലാത്ത സ്ഥലത്ത് നിർമ്മിക്കുന്ന പാലങ്ങൾക്ക് പറയുന്ന പേരാണ് വയഡക്റ്റ്. അതുകൊണ്ട് ആ വയഡക്റ്റിൻ്റെ അവസാനവും തുടക്കവും തമ്മിൽ നല്ല ഏറ്റക്കുറച്ചിലുണ്ട്, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് ഭൂനിരപ്പിൽ നിന്ന് നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് അവിടെ വയഡക്റ്റ് നിർമ്മിച്ചിട്ടുള്ളത്. ആകാശത്ത് കൂടെ ഇങ്ങനെ ആശാൻ പറന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റൂല. അവിടെ നിന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. റോഡും കൂടെ പോകുമ്പോൾ മനസ്സിലാവില്ല. ഞാനിപ്പോൾ ഈ ഡ്രോണിൽ നമുക്ക് എത്ര മീറ്റർ ഉയരത്തിലാണ് എന്നുള്ളത് നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും വലിയ സ്ക്രീനിലൊക്കെ ഫുൾ HD കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. പിന്നെ ചെനക്കൽ ഭാഗം എത്തിയിട്ട് നമ്മൾ കണ്ടാ എന്ത് പെട്ടെന്ന് അവിടെ എത്തിയത്. ഇവിടെ മുട്ടി. ഞാൻ ഒരു സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ അവിടെ കുറച്ചും കൂടി അറ്റകുറ്റപ്പണികൾ നടക്കാനുണ്ട്. പിന്നെ ആ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്ത് കുറച്ചും കൂടി മണ്ണെടുക്കാനുണ്ട്. അത് എടുത്തതിന് ശേഷം അവിടെയും സോയിൽ നെയിലിംഗ് ചെയ്ത് ഷോർട്ട് കട്ടിങ്ങിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. CTSB, വെറ്റ്മെക്സ്, DBM, BC ഓവർപാസിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കാണ്ട് അതും കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പാത പൂർണ്ണമായിട്ട് മുട്ടി. പാലച്ചിറമാട് ഭാഗത്തുനിന്ന് ചെനക്കൽ ഭാഗം വരെ ഏകദേശം 2 മിനിറ്റ് കൊണ്ട്, 2 മിനിറ്റിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, എന്നാലും അത്ര ടൈം കൊണ്ട് നമുക്ക് എത്തിപ്പെടാം. ഓൻ്റെ സുഹൃത്തുക്കളെ, ഒരു 3-4 കൊല്ലം മുമ്പ് നമ്മൾ ആരെങ്കിലും വിചാരിച്ചിന് ഇതേപോലത്തെ നല്ല അടിപൊളി വയഡക്റ്റും ഇതേപോലെ മണ്ണിട്ട് നിർത്തിയിട്ടൊക്കെ നമ്മൾ ഈ ഒരു Kottakkal bypass അല്ലെങ്കിൽ ഈ പാടത്ത് കൂടെ ഇങ്ങനെ ഒരു 6 വരി വരുന്നുള്ളതൊക്കെ നാട് മാറുന്നൊരു മാറ്റം. ഇതേപോലെ ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നമ്മളെ നാട്ടിൽ ഇതേപോലത്തെ ഒരു റോഡ് വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഒന്ന് അഹങ്കരിക്കാം. സംഭവം എന്താ വെച്ചാൽ കേരളത്തിൽ ഇപ്പോൾ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കണില്ലേ, ഏറ്റവും നല്ല വേഗത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ജില്ല നമ്മളെ മലപ്പുറം ജില്ലയാണ്. കണ്ടങ്ങള് വയഡക്റ്റ് ഒന്നാമത്തെ വയഡക്റ്റാണിത്. ഏകദേശം 600 മീറ്ററിലധികം നീളമുള്ളൊരു വയഡക്റ്റാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് 1.3 കിലോമീറ്റർ നീളമുള്ള വയഡക്റ്റാണ്. അത്രയും വലിയ രണ്ട് വയഡക്റ്റുകളും പിന്നെ മലപ്പുറം ജില്ലയിലെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വയഡക്റ്റായിട്ടുള്ള വട്ടപ്പാറ വയഡക്റ്റും സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്താണ്. അഭിമാനിച്ചോളി സുഹൃത്തുക്കളെ. അതിന്റെ അടിയിൽ കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ഇതുവരെ വീഡിയോ കണ്ടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഏതായാലും ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിക്കേണ്ടി. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.